Shrimati Deepa Anil ഇപ്പോൾ പാലക്കാടാണ്. മന്ത്രി MB Rajesh Palakkad നന്നായി അറിയാവുന്ന, നന്നായി മനസ്സിലാക്കുന്ന ഒരു മന്ത്രി കൂടിയാണ് എന്നുള്ള പറച്ചിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് തന്നെ പലതവണ നമ്മളേവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ടാ കൈപൊള്ളുന്നൊരു വിഷയം സ്വന്തം മണ്ഡലത്തിൽ തന്നെ കൊണ്ടുവരുമ്പോൾ വളരെ വ്യക്തമായി അതിനെക്കുറിച്ചൊരു 100 വട്ടമെങ്കിലും മന്ത്രി ചിന്തിച്ച് കാണത്തില്ലേ? അപ്പോൾ ഒരു വ്യവസായത്തിന് ഇത്രയധികം വിവാദങ്ങളുടെ ആവശ്യമുണ്ടോ?
നമ്മൾ വളരെ മുന്നേ തന്നെ ഒരു ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, സംസ്ഥാന ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്നത് ഒരു മാഫിയയാണ്. അവിടെ മന്ത്രിമാർക്കും ഒക്കെയുള്ള റോൾ എത്രയാണെന്ന് ഇതിനോടകം തന്നെ പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിലെ ഏറ്റവും വരൾച്ച ബാധിതമായ പ്രദേശമാണ് പാലക്കാട് എന്ന് പറയുന്നത്. ഏറ്റവും അധികം കുടിവെള്ള പ്രശ്നം നേരിടുന്ന ഒരു ജനതയാണ് പാലക്കാട് ജനത. പാലക്കാട് നിന്ന് തന്നെയുള്ള ഒരു മന്ത്രിയാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിലുമുള്ളത്, ആ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹം നിസ്സഹായനായിരിക്കാം ഈ മാഫിയയുടെ മുന്നിൽ എന്നുള്ളതാണ്. കാരണം എല്ലാ വകുപ്പുകളിലും മുഖ്യമന്ത്രി ഇടപെടുകയാണ്, അനധികൃതമായിട്ട് തന്നെ ഇടപെടുകയാണ്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ഒരു ലോബിയാണ് ഇന്ന് Kerala ത്തിൻ്റെ ഭരണം നിയന്ത്രിക്കുന്നത്. അത് തന്നെയാണ് പാലക്കാട് ഈ ഒരു ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ഒരു ലോഞ്ചിങ്ങിനും കാരണമായിട്ടുള്ളത്. നമുക്കറിയാം, കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഭൂഗർഭജലം ഉപയോഗിക്കുക. ഇപ്പോൾ പറയുന്നുണ്ട് വാട്ടർ അതോറിറ്റി ജലം കൊടുക്കുമെന്ന് പറഞ്ഞ്. എവിടെ നിന്നാണ് വാട്ടർ അതോറിറ്റി കൊടുക്കുന്നത്? വാട്ടർ അതോറിറ്റി പ്രത്യേകിച്ച് വെള്ളം ഉണ്ടാക്കുന്നുണ്ടോ? മലമ്പുഴ ഡാമിലെ വെള്ളം എടുക്കുമെന്ന് പറയുമ്പോൾ അവിടുത്തെ ശുദ്ധജലക്ഷാമം ദൂരീകരിക്കാൻ മലമ്പുഴ ഡാമിലെ വെള്ളം കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് പ്രതിവർഷം 5 കോടി ലിറ്ററോളം ജലം ആവശ്യമുള്ള ഇത്തരമൊരു പദ്ധതിക്ക് ജലം കൊടുക്കാൻ കഴിയുന്നത്? അപ്പോൾ അവിടെ മറ്റ് രീതിയിൽ ജനങ്ങൾക്ക് കുടിവെള്ളം എങ്ങനെയാവും എത്തിക്കാൻ കഴിയുക? എല്ലാം ഇങ്ങോട്ട് പോകും. പിന്നെ ഈ ഒരു കമ്പനിയുടെ വിശ്വാസ്യതയെ സംബന്ധിച്ചിടത്തോളം യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു കമ്പനിയാണ് ഈ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയെന്ന് അവരുടെ പഴയകാല ചരിത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാകും. കുപ്രസിദ്ധമായ ഡൽഹി മദ്യത്തിന്റെ ആ ഒരു വിവാദം, അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കമ്പനിയാണ്. അതോടൊപ്പം തന്നെ പഞ്ചാബിൽ ഇവരെന്ത് കുൽസിത പ്രവർത്തനങ്ങൾ ഇവരുടെ വ്യവസായത്തിന് വേണ്ടി ചെയ്യുമെന്നുള്ളതാണ്. ഇവർ കുഴൽക്കിണറിന്റെ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് മലിനജലം ഭൂഗർഭത്തിലേക്കും ഉപരിജല സ്രോതസ്സുകളിലേക്കുമൊക്കെ എത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം കുൽസിതമായ പ്രവർത്തനങ്ങളാണ് അവരുടെ വ്യവസായം വിപുലപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി ഇവർ ചെയ്യുക. യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്ത ഒരു കമ്പനിയാണ് ഈ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി. അപ്പൊ ഈ ഒരു സാഹചര്യങ്ങൾ നിലവിലിരിക്കെ 26 വർഷമായി പിന്തുടർന്നു വരുന്ന ഒരു മദ്യനയം പൊടുന്നനെ തിരുത്തിക്കൊണ്ട്, അതും പ്രത്യേകിച്ച് ഇവിടെ മലബാർ ഡിസ്റ്റിലറിക്ക് പോലും വെള്ളം കൊടുക്കാനായിട്ട് ഇവിടുത്തെ വാട്ടർ അതോറിറ്റിക്ക് കഴിയുന്നില്ല. അങ്ങനെയിരിക്കെ പൊതുവായുള്ള എല്ലാ മദ്യനയങ്ങളും 26 വർഷമായി പിന്തുടരുന്ന മദ്യനയത്തെ പൊടുന്നനെ മാറ്റിക്കൊണ്ട് ഇങ്ങനെ ഒരു കമ്പനിക്ക് ടെൻഡർ പോലും വെളിപ്പെടുത്താനാവാത്ത വിധത്തിൽ ഇതുവരെയും ടെൻഡർ പോലും വെളിപ്പെടുത്തിയിട്ടില്ല. അത് ചോദിച്ചത് വലിയ കുറ്റമായി പോയി എന്നാണ് പറയുന്നത്. പ്രതിപക്ഷത്തിന്റെ റോൾ എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രതിപക്ഷം മിണ്ടാതെ എന്ത് ചെയ്താലും ഈ ഭരണപക്ഷം ചെയ്യുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കണം എന്നുള്ളതാണോ? ഒരു ടെൻഡർ ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നത് സുതാര്യമായ ഒരു ഭരണത്തിന് അതിന്റെ ഒരു സൂചകമാണത്. നമ്മളൊരു ടെൻഡർ ചോദിച്ചാൽ അതൊരു ഗവൺമെന്റ് രേഖയാണ്, അതെന്തുകൊണ്ട് വെളിപ്പെടുത്താൻ സാധിക്കുന്നില്ല? ടെൻഡർ ചോദിച്ചത് വലിയ കുറ്റമായി പോയി എന്നാണ് പറയണത്. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കുടിവെള്ള പ്രശ്നവും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു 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 ബ്ലാക്ക് ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്ക് ഇങ്ങനെ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അവിടെ കോൺഗ്രസിൽ പ്രശ്നമാണ് എന്നാണ് അവിടെ നമ്മുടെ മന്ത്രി MB Rajesh പറയുന്നത്. അല്ലാതെ പാലക്കാട് ജനങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെന്നല്ല. മന്ത്രിയുടെ കയ്യിൽ നിന്നൊക്കെ ഇത് പോയിരിക്കുകയാണ്. മന്ത്രിയുടെ കയ്യിലൊന്നും ഇത് നിൽക്കത്തില്ല. കാരണം ഇത് ഒരു മാഫിയയാണ്, മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന ഒരു മാഫിയ. അതാണിപ്പോൾ Kerala ത്തിൽ നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്തോട്ട് ഇങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവരുടെ ഒരു ഇൻവോൾവ്മെന്റ് ആണ്. ഈ ഭരണം നിയന്ത്രിക്കുന്നത് ആ ഒരു മാഫിയയാണ്.
ശരി
ആ മാഫിയയുടെ തന്നെയാണ് ഇതിലും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് CPM-ന് പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമാണ്. അതോടൊപ്പം തന്നെ ഈ ഇവിടുത്തെ ജനങ്ങൾ എന്തായിരുന്നു മദ്യനയം, എന്തായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട നടി KPAC ലളിതയൊക്കെ കൊണ്ട് പറയിച്ചത് കഷ്ടം. അവരുടെ ആത്മാവിനോടെങ്കിലും ഇവർ മാപ്പ് ചോദിക്കട്ടെ, ഇങ്ങനെ Kerala ത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ. എന്നിട്ട് കള്ളം പറയുകയാണ്, ഇവിടെ ഉള്ളവരൊക്കെ അരി ആഹാരം കഴിക്കുന്നവരാണ്. ഈ കള്ളത്തരമൊക്കെ ഇവിടുത്തെ പ്രതിപക്ഷം പൊളിച്ചടക്കും. 2018 തിരിഞ്ഞോടിയതുപോലെ ശ്രീ പിണറായി വിജയന് ഈ ഒരു തീരുമാനത്തിൽ നിന്നും ജനപക്ഷത്തു നിന്നും തിരിഞ്ഞോടേണ്ടി വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ശരി.